ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് എങ്ങനെ മൈക്രോവേവ് ഓവനിൽ ഒരു ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ക്ലീൻ ചെയ്ത ചിക്കൻ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു table spoon ginger garlic paste ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മൊ മല്ലിപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് എരിവ് കുറച്ചും കൂടെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനൊരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് കപ്പ് ഓഫ് കേർഡ്, വലിയ പുളിയില്ലാത്ത ഒരു ടൈപ്പിൽ കേർഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഉപ്പും ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരും ആഡ് ചെയ്ത് നല്ലതുപോലെ ഇത് മാഗ്നേറ്റ് ചെയ്ത് ഞാൻ സെറ്റാക്കുവാണിത്. നല്ലതുപോലെ എല്ലായിടത്തും പിടിപ്പിക്കണം. അതുപോലെ നമ്മുടെ ചിക്കൻ ഇടയ്ക്കിടയ്ക്ക് വരഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ വരഞ്ഞു കൊടുത്തിരിക്കുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ നല്ലതുപോലെ നമ്മുടെ ഇത് ഒക്കെ ഇറങ്ങുന്നത് പോലെ നല്ലതുപോലെ നമ്മൾ അതിനെ ഡ്രസ്സ് ചെയ്തെടുക്കുക. ഇത് സെറ്റായതിന് ശേഷം നമുക്ക് ഇതൊരു ചട്ടിക്കകത്ത് തന്നെ, ഞാനിപ്പം ആക്കിയ ചട്ടിയില്ല വേറൊരു ചട്ടിയിലേക്ക് മാറ്റി, ഇതൊരു വലിയ ചട്ടിയായിരുന്നു ഇച്ചിരി, ഒരു ചെറിയൊരു ചട്ടിയിലേക്ക് മാറ്റി അതിൻ്റെ അകത്ത് വെച്ച് നമ്മൾ പ്ലാസ്റ്റിക് വെച്ച് നല്ലപോലെ ഞാനത് കവർ ചെയ്ത് ഫ്രിഡ്ജിൽ വൺ ടു ടു അവേഴ്സ് വേണമെങ്കിൽ നമുക്ക് ഒന്ന് നമുക്കിതിനെ ഒരു ഇതാകാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഒന്ന് പിടിച്ച് നല്ലൊരു സെറ്റാവാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. ഇല്ലെങ്കിൽ ചിലരൊക്കെയാണ് ഓവർ നൈറ്റ് വെക്കും. ഞാനിവിടെ ഒരു ടു അവേഴ്സ് ഫ്രിഡ്ജിൽ വെച്ചു. അതിനുശേഷം നമുക്കിനി നമ്മളിത് ഗ്രില്ല് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിതൊരു പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഓവനിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ടു ഫിഫ്റ്റിയാണ് മാക്സിമം. അപ്പം അതിൻ്റെ ടെമ്പറേച്ചർ ടു ഫിഫ്റ്റി ഇടുക. ഇതിൽ വൺ സൈഡ് ഉണ്ട്, ടോപ്പ് സൈഡ് ഡൗൺ സൈഡ് എന്നുണ്ട്, അതിൽ ഡബിൾ സൈഡ് ആക്കി ഇടുക. അതിനുശേഷം ഒരു ടെൻ മിനിറ്റ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മൾക്കത് പ്രീ ഹീറ്റ് ചെയ്യാൻ ടെൻ മിനിറ്റ് നമ്മൾ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ടെൻ മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പ്രീ ഹീറ്റായി വരുമ്പോഴത്തേനും അപ്പോഴത്തേനും നമ്മുടെ ചിക്കൻ്റെ ഒക്കെ നല്ലതുപോലെ തണുപ്പൊക്കെ പോയി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കൻ നല്ല സെറ്റായിട്ടാണ് ഇരിക്കുന്നത്, എല്ലാം പിടിച്ച് നല്ല ഭംഗിയായി ഇരിക്കുവാണ്. ഇനിയിപ്പം നമുക്ക് എന്ത് വെച്ചാൽ നമുക്ക് നമ്മുടെ ഓവൻ ടെൻ മിനിറ്റ്സ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഓവനിൽ നിന്ന് നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ളതിലേക്ക് നമ്മുടെ ചിക്കൻ എല്ലാം നല്ലതുപോലെ നമുക്ക് അടുക്കി നല്ല വൃത്തിക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. നിങ്ങൾക്കൊന്നെങ്കിൽ നമ്മളിത് വെക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അടിയിൽ ഒരു ഫോയിൽ പേപ്പറൊക്കെ ഇട്ടിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വരുമ്പോൾ എടുത്ത് കളയാൻ എളുപ്പമുണ്ട്. ഇപ്പോൾ ഈ അടി വെച്ചിരിക്കുന്നതിലേക്ക് വരുമ്പോൾ ഭയങ്കര പാടാണ് കഴുകാൻ. അപ്പോൾ ഇനിയിപ്പം നമുക്കിത് അടച്ച് നമുക്കൊരു നമ്മൾ ടു ഫിഫ്റ്റി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അത് നമുക്കൊരു തേർട്ടി മിനിറ്റ്സോളം നമ്മൾ ഇത് വേവിക്കാൻ വേണ്ടി നമ്മൾ വെക്കുകയാണ്, ഗ്രില്ല് ചെയ്യാൻ. തേർട്ടി മിനിറ്റ്സ് ഇനിയിപ്പം കഴിഞ്ഞ് നമുക്ക് നോക്കാം.
ഇപ്പോൾ തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിതൊന്നും കൂടെ എടുത്തിട്ട് ഞാനൊരു ഒന്നുകൂടെ എടുത്ത് അതിൻ്റെ ജസ്റ്റ് അത് ടേൺ ചെയ്ത് വെച്ച് ഒരു ട്വൻറ്റി മിനിറ്റ്സും കൂടെ ഞാൻ ഒന്നും കൂടെ അത് ഗ്രില്ല് ചെയ്തെടുത്തു. അന്നേരത്തേക്ക് നമ്മുടെ ചിക്കൻ നല്ലതുപോലെ വേവും. അഗെയിൻ നമ്മൾ ട്വൻറ്റി മിനിറ്റ്സ് ആണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളുടെ ചിക്കൻ ഗ്രില്ല് ചെയ്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും ഉള്ളൂ നമ്മളുടെ ഗ്രില്ലിങ്ങൊക്കെ. എളുപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.